നമസ്കാരം, സുഖമല്ല എല്ലാവർക്കും? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണ് കേട്ടോ. ഇത് തോരൻ വെച്ച് കൊടുത്താൽ കുട്ടികൾ കഴിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ കട്ട്ലേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ഒരു വാഴക്കുടപ്പം കൊണ്ടുള്ള കട്ട്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ചെയ്ത് നോക്കിയാലോ. വാഴക്കുടപ്പന്റെ പുറം ഭാഗമൊക്കെ കുറച്ചധികം നമ്മൾ ഒലിച്ച് കളയിട്ട് ഇവിടുന്ന് വാങ്ങിയ കുടപ്പനായതുകൊണ്ടാണ്. ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ചിലവർക്ക് പച്ചമുളക് അടിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് മല്ലിയിലയാണ്. അത് ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് എടുത്താൽ മതി. അതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ എടുക്കണ്ട കേട്ടോ. ഇതെല്ലാം നമുക്ക് നല്ല ഫൈനായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വാഴക്കുടപ്പം കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ആദ്യം ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം കട്ട് ചെയ്യാന്ന് വിചാരിച്ചത്, പിന്നെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. ഇത് സാധാരണ കൊത്തിയാണ് കേട്ടോ അരിയ, അത് നമുക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇവിടെ നിന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ ഈ തണ്ടുണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാ. കാരണം കയ്പ് അത് ഉണ്ടെങ്കിൽ ചിലപ്പോ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിത് ഇതങ്ങനെ കട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്തിട്ട് വളരെ ചെറുതായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വാഴക്കുടപ്പം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇതിന്റെ കട കറ ഇങ്ങനെ പെട്ടെന്ന് കറ വരും കേട്ടോ ഇതിന്റെ. അപ്പൊ അത് നമ്മള് ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെക്കണം കേട്ടോ. കറ പിടിക്കട്ടോ നമ്മള് വാഴക്കുടപ്പൻ കട്ട് ചെയ്തുകൊണ്ട്. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഡിഷ് വാഷ് ഇട്ടിട്ട് കഴുകിയാൽ മതി കേട്ടോ. കയ്യുമ്മലും ഒക്കെ നല്ലോണം കറ പിടിക്കിട്ടത്. ഇനി കട്ട്ലേറ്റ് ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ചെറിയൊരു മീഡിയം സൈസ് പൊട്ടറ്റോ ആണ് ഇത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇതിന്റെ ഹാഫ് ഒന്നും വേണ്ട, അതിനെ താഴെയായിട്ട് നിൽക്കേണ്ട തരത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇത് കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വാട്ടിയെടുക്കാം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പൊ സബോള ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് വാടി വന്നാൽ മതി. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. തന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ചേർത്താൽ മതി, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ, ഒരുപാടാവണ്ട. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പച്ചമുളക് കുറവല്ലേ ഇട്ടിട്ടുള്ളൂ. ഇനി കുരുമുളക് ചേർക്കണ അധികം ഇഷ്ടമില്ലാത്തവർ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പൊടികളിലെല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വാഴക്കുടപ്പനിട്ട് കൊടുക്കാം കേട്ടോ.
ഇതിനൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കണേ. ഇത് വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ. വെന്തിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഉടച്ചെടുക്കട്ടെ. ഇത് നാല് വിസിലടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഉടച്ചെടുക്കണം, എന്നാലും പെട്ടെന്ന് ഉടഞ്ഞു കിട്ടുള്ളൂ. പൊട്ടറ്റോ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് വാഴക്കുടപ്പനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിന്റെ ഷേപ്പ് ആക്കാം. അതിന് മുന്നേ ഇതിനകത്ത് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോഴേക്ക് ഇതിലേക്ക് മുക്കാനുള്ള ബാറ്ററൊക്കെ റെഡിയാക്കി. രണ്ട് ടീസ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെജിറ്റബിൾ ആയതുകൊണ്ട് മുട്ടയൊന്നും യൂസ് ചെയ്യണില്ല. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിൽ ഇത് മിക്സ് ചെയ്തെടുക്കണം. കട്ട്ലേറ്റിന്റെ മിക്സ് നന്നായി ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇത് തീരെ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണ് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് ഷേപ്പാക്കി എടുക്കുക. ഇത്രശ്ശുള്ള ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ഇങ്ങനെ ഓവൽ ഷേപ്പിൽ ആക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓരോ ഉരുളകളാക്കിയിട്ട് എല്ലാം അത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഏഴ് കട്ട്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ബാറ്ററിൽ മുക്കി കോട്ടിങ് ചെയ്ത് കണ്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക വേണ്ട കേട്ടോ. ബാറ്റർ വലത്തെ കൈ കൊണ്ട് മുക്കിയിട്ട് ഇടത്തെ കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് തേക്കുന്നതായിരിക്കും കേട്ടോ നല്ല ബെറ്റർ. അപ്പോൾ ഇനി കൈമേലങ്ങോട്ട് ഒട്ടിപ്പിടിക്കൂല. എല്ലാ കട്ട്ലേറ്റും കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഓയിലൊന്നും അധികം കഴിക്കാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കേ. രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് കോരിയെടുക്കേ. ഇനി ഇതുപോലെ ബാക്കിയെല്ലാം അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വാഴക്കുടപ്പൻ കൊണ്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.